ഹലോ, ഞങ്ങളൊരു ചെറിയ ഷോപ്പിങ്ങിന് പോവാണ് കേട്ടോ. അപ്പോൾ ഈ ലോങ് ഹെയർ ഉള്ളവരുടെ എപ്പോഴത്തെയും ഡൗട്ടായിരിക്കും അഴിച്ചിടണോ മുടി അതോ കെട്ടി വെക്കണോ എന്നൊക്കെയുള്ളത്. അവസാനം ഞാൻ എപ്പോഴും കെട്ടി വെക്കാന്നുള്ള നിഗമനത്തിലെത്തും കേട്ടോ. പ്രത്യേകിച്ച് ഇപ്പം മോളുള്ളതുകൊണ്ട് അവൾ സമ്മതിക്കില്ല കേട്ടോ മുടി അഴിച്ചിടാനായിട്ട്, അത് പിടിച്ച് വലിച്ചുകൊണ്ടേയിരിക്കും. ഞങ്ങൾ പോയത് കാറിലാണേ. പിന്നെ ഹസ്ബൻഡിന് പെട്ടെന്ന് ഒരു അത്യാവശ്യമായിട്ട് വേറൊരു സ്ഥലത്തേക്ക് പോകേണ്ടി വന്നോണ്ട് ഞങ്ങൾ അവിടെ തൃശ്ശൂർ അവിടെ ഇറങ്ങിയിട്ട് ഞങ്ങൾ ഓട്ടോ വിളിച്ചു കേട്ടോ. ഞങ്ങൾ പോകേണ്ട സ്ഥലത്തേക്ക് എവിടേക്കാ പോണേന്നറിയോ? ഞങ്ങൾ ചെറിയൊരു ഗോൾഡ് ഷോപ്പിങ്ങിന് പോവാണേ. ആരും ഞെട്ടണ്ട കേട്ടോ, ഗോൾഡിന് ഇത്രയും വില കൂടിയിട്ടിരിക്കുമ്പോൾ വലിയ പർച്ചേസ് ഒന്നുമല്ല. മോൾക്ക് കുറച്ച് ഗിഫ്റ്റ് കിട്ടിയിട്ടുള്ള ചെറിയ ചെറിയ വളകളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ കരുതി അതൊക്കെ പൊട്ടിട്ടോ, ആളടിച്ചടിച്ച് പൊട്ടിച്ചേ. അപ്പം അതൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടി പോവാണ്. ഇത് കണ്ടോ നമ്മുടെ തൃശ്ശൂര്. നാട്ടിലില്ലാത്തവർക്കൊക്കെ ഇതൊരു നൊസ്റ്റാൾജിയാണ് അല്ലേ, നമ്മുടെ തൃശ്ശൂര് റൗണ്ടും അമ്പലവും ഇതൊക്കെ കാണുന്നത്. ഓട്ടോയിലുള്ള ഈ യാത്ര എപ്പോഴും പതിവുള്ളതല്ല, അതുകൊണ്ട് ഞങ്ങൾ ആസ്വദിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ കാഴ്ചകളൊക്കെ കണ്ടിട്ട്. മോൾക്ക് ഇത് കാണാനൊന്നും പറ്റിയില്ല, അവള് കാറിലിരുന്നിട്ട് തന്നെ നല്ലൊരു ഉറക്കം ഉറങ്ങി. ഇത് കണ്ടോ നമ്മുടെ ക്യൂണ്, തൃശ്ശൂരുള്ളതാണേ. ഇപ്പൊ നമ്മുടെ കുന്നംകുളത്ത് വന്നിട്ടുണ്ടല്ലോ ക്യൂണ്. ഇവിടെ ചെറിയ ചെറിയ കടകള്, ഇതൊക്കെ നല്ല തിരക്കുള്ള സ്ഥലമാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇപ്പൊ ക്രിസ്തുമസ് ആയിട്ട് എല്ലായിടത്തും ക്രിസ്തുമസ് വൈബാണല്ലോ. ഇത് നമ്മുടെ പുത്തമ്പള്ളി. പുത്തമ്പള്ളിയുടെ ചുറ്റുമുള്ള കടകളില് എപ്പോഴും അത്യാവശ്യം നല്ല തിരക്കുണ്ടാവും കേട്ടോ. പിന്നെ ഹോൾസെയിൽ റേറ്റിൽ നമുക്ക് സാധനങ്ങൾ കിട്ടുന്ന സ്ഥലങ്ങൾ ഇവിടെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും വരുന്നൊരു സ്ഥലമാണ് കേട്ടോ. ഇത് G J gold and diamonds ആണേ. ഞാൻ എൻ്റെ വെഡ്ഡിങ്ങിനും ഇവിടുന്നാണ് കേട്ടോ ഗോൾഡൊക്കെ എടുത്തത്. അപ്പോൾ ഈ പൊട്ടിയ കുറച്ച് സാധനങ്ങൾ ഞങ്ങൾക്ക് തൃശ്ശൂർ വരാനുള്ളത് കൊണ്ടും പിന്നെ ഇവിടുന്ന് എടുത്ത കുറച്ച് സാധനങ്ങൾ ഉള്ളത് കൊണ്ടും ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ പോന്നു കേട്ടോ. പ്രത്യേകിച്ച് അവിടെ ഒരു തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ. എങ്ങനെ തിരക്കുണ്ടാവാനാ, സാധാരണക്കാരെ കൊണ്ട് താങ്ങാവുന്നതിലും അപ്പുറമാണ് ഇപ്പൊ സ്വർണത്തിന്റെ വില. നമ്മൾക്കൊരു ഗ്രാമാണെങ്കിലും അത് മാറ്റിയെടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. പിന്നെ മോളുടെ ബർത്ത്ഡേ വരുന്നത് കൊണ്ടും ഇതൊക്കെ പൊട്ടിയിരിക്കുവാണല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞങ്ങൾ പോലും വന്നത്. എവിടേക്കാണ് ഈ സ്വർണത്തിന്റെ പോക്ക് എന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. ഇത് കണ്ടോ, അവളിങ്ങനെ കള്ളത്തരത്തിലേക്ക് എടുക്കുവാണേ. ഞാൻ കരുതി അവൾ ഉറങ്ങുവാണെന്നേ. ജസ്റ്റ് ക്യാമറ ഒന്ന് തിരിച്ചു നോക്കിയപ്പോഴല്ലേ മനസ്സിലായത് ആളുറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ.
ഫോണിലേക്ക് നോക്കി ചിരിക്കുകയാണ് കേട്ടോ അവള്. ആള് കള്ള ചിരി ചിരിച്ച് കെടുക്കുക. ഞാൻ വിചാരിച്ചു മിണ്ടാതെ കെടുക്കണ കണ്ടപ്പോ ഉറക്കം എഴുന്നേറ്റിട്ടില്ലാന്ന്. അപ്പൊ നോക്കുമ്പോഴല്ലേ ആളുറങ്ങിയിട്ടൊന്നുമില്ലേ. അവളുടെ ചിരിയും കളിയും കണ്ടിട്ട് അവിടെ ഉള്ളൊരു ചേട്ടൻ കൊണ്ടുവന്നിട്ടേ അവൾക്കൊരു ബലൂൺ കൊടുത്തു കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിലായി കളി. പിന്നെ കുറേ നേരം വീഡിയോ ഒന്നും എടുക്കാൻ സമ്മതിച്ചില്ല. അതിൻ്റെ കമ്പൊക്കെ വലിച്ചൂരി അതവസാനം കണ്ണിൽ കുത്തുമെന്നൊക്കെ പേടിച്ചു കേട്ടോ ഞങ്ങള്. അത് അവിടെ മേടിച്ചു വെക്കുമ്പോൾ അവള് കരയായിരുന്നു കേട്ടോ. വളയൊക്കെ കയ്യിലിട്ട് കൊടുക്കുമ്പോൾ ആളൊരു പ്രത്യേക ചിരി ചിരിച്ചിട്ട് അവിടെ ഉള്ളവരിനൊക്കെ മയക്കുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു നീ ചിരിച്ചാല് അവൾ അവരിനി വേറെ വളയൊന്നും നിനക്ക് തരില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അവിടെയുള്ള എല്ലാവരെയും അവള് കയ്യിലെടുത്തു കേട്ടോ. എല്ലാവരുമായിട്ട് നല്ല കളിയും കൂട്ടൊക്കെ ആയേ. ഓരോ വളകളിങ്ങനെ മാറ്റി മാറ്റി അതും ഇതുമൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറേ നേരം കഴിഞ്ഞിട്ടാണ് ഏട്ടൻ വന്നത്. ആളെന്തോ ആവശ്യത്തിന് വേണ്ടി പുറത്തു പോയതാണ്. അത് കഴിഞ്ഞ് ബില്ലിൻ്റെ അവിടെ എത്തിയപ്പോഴാണല്ലോ നമ്മുടെ സാന്റ ചേട്ടൻ അവിടെ നിൽക്കണേ. സാന്റ ചേട്ടനല്ല കേട്ടോ, നമ്മുടെ സാന്റാക്ലോസേ. മൂപ്പരാണെങ്കിൽ നല്ല പാട്ടും ഡാൻസും ഒക്കെ ആയിട്ടാണ് കേട്ടോ അവിടെ നിൽക്കണത്. അവിടെയുള്ള ചേട്ടൻ അതിൻ്റെ പാട്ട് അവൾക്ക് ഓൺ ചെയ്ത് കൊടുത്തു. ഇത് ഓഫാക്കാൻ പിന്നെ സമ്മതിക്കണ്ടായില്ല. അത് ഓഫാക്കും തോറും അവള് കരയായിരുന്നു കേട്ടോ. അപ്പൊ വീണ്ടും വീണ്ടും അത് ഓണാക്കി. അതിൻ്റെ പാട്ടും കേട്ടിട്ടുള്ള നിപ്പാണ് കേട്ടോ ഈ കാണുന്നത്. അത് ഓഫാക്കാൻ പാടില്ല, അത് അവിടെ നിന്ന് പാടിക്കൊണ്ടേയിരിക്കണം കേട്ടോ. അതാണ് പുള്ളിയുടെ ആവശ്യം. അങ്ങനെ പിന്നെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്ന ട്രീയുടെ അടുത്തൊക്കെ ഒന്ന് കൊടുന്ന് കുറച്ചു നേരമൊക്കെ ഒന്ന് ഇരുത്തി. പക്ഷെ എന്നാലും നോട്ടം പോണത് നമ്മുടെ സാന്റാക്ലോസിൻ്റെ അടുത്തേക്ക് തന്നെയാണ് കേട്ടോ. അങ്ങനെ അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഓൺ റെസ്റ്റോറൻറ്റിൻ്റെ ചായ് ബൈ ഓൺ എന്ന് പറഞ്ഞിട്ടുള്ള ചായക്കടയിലാണ് കേട്ടോ കയറിയത്. നമ്മുടെ കാര്യം പെട്ടെന്ന് കഴിഞ്ഞ് പോവാം. അപ്പൊ ഇതുവരെ നിങ്ങൾ കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേ എൻ്റെ ചാനൽ. ബൈ.